New-gen അടുപ്പ് നമ്മുടെ മാർക്കറ്റിൽ ഇറങ്ങിയ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? കിടിലനൊരു സാധനമാണ്. ബർണറും ആവശ്യമില്ല, മുകൾ ഭാഗത്ത് ഇതേപോലെ ഇലക്ട്രിക് ചിമ്മിനി ആവശ്യമില്ല. ചിമ്മിനിയും ഇതിനകത്ത് തന്നെ വരും, ഇൻഡക്ഷനും ഇതിനകത്ത് തന്നെ വരും. സീമെൻസിന്റെ മോഡലാണ്. ഇന്റഗ്രേറ്റഡ് വെന്റിലേഷൻ കുക്ക് ടോപ്പ് എന്നാണ് ഈ ഒരു പ്രൊഡക്റ്റിന്റെ പേര് പറയുന്നത്. കിഡിലൻ ഡിസൈൻ ആണ്, ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജിയാണ്. കഴിഞ്ഞ 7 വർഷമായി Kannur കാൾടെക്സിൽ പ്രവർത്തിക്കുന്ന കണ്ണൻകണ്ടി ഷോറൂമിൽ പുതിയൊരു കിച്ചൺ എക്സ്പീരിയൻസ് സെന്റർ വന്നിട്ടുണ്ട്. ലോകോത്തര ബ്രാൻഡായിട്ടുള്ള സീമെൻസ്, ബോഷ്, ഹാഫ്ലെ, അതേപോലെ നമ്മുടെ സ്ലീക്കിന്റെ പ്രൊഡക്റ്റുകൾ ഇനി മുതൽ കിച്ചൺ അപ്ലയൻസസിന്റെ ഫുൾ വെറൈറ്റി ഐറ്റംസ് നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആയിരിക്കും. സോ ഈ ഒരു പ്രൊഡക്റ്റിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലേക്ക് നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് ഇലക്ട്രിക്കലി ഓപ്പറേറ്റഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്. കറണ്ട് കണക്ഷൻ ഇതിന് ആവശ്യമാണ്. മാത്രമല്ല ഇലക്ട്രിക് ചിമ്മിനിയുടെ ഫുൾ സിസ്റ്റം ഇതിനകത്ത് തന്നെ ഇൻബിൽട്ട് ആയിട്ട് വരുന്നൊരു മെക്കാനിസം ആണ് ഇതിലുള്ളത്. പൊതുവെ സീമെൻസ് ലോകത്തിലെ തന്നെ ഒരു പ്രീമിയം അപ്ലയൻസസ് ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രൈസ് ലെവൽ ഒരു പ്രീമിയത്തിലാണ് നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നത്. ഒരു mid range pricing with high quality ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഹാഫ്ലേയുടെ അപ്ലയൻസസ് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. ഇതേപോലെ തന്നെ ഇൻഡക്ഷൻ കുക്ക് ടോപ്പ് ഹാഫ്ലേയിൽ വരുന്നുണ്ട്. പക്ഷേ ഇൻബിൽട്ട് ആയിട്ടുള്ള വെന്റിലേഷൻ സിസ്റ്റം ഇതിൽ ഉണ്ടാവില്ല. 4 ബേണേഴ്സ് ആണ് യൂസ് ചെയ്യുക. കുറച്ചുകൂടെ കോമ്പാക്റ്റ് ആയിട്ടുള്ള സൈസാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ 30 centimetre by 52 centimetre വരുന്ന ഈ ഒരു കുക്ക് ടോപ്പ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ലോകത്തെ ഏറ്റവും വലിയ അപ്ലയൻസസ് ബ്രാൻഡായിട്ടുള്ള ബോഷിന്റെ പ്രൊഡക്റ്റുകളും ഇവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്കൊരു കൺവെൻഷണൽ രീതിയിലുള്ള ഹുഡ് ആൻഡ് ഹോബ് ആണ് വേണ്ടതെങ്കിൽ ബോഷിന്റെ ഹെവി ക്വാളിറ്റിയുള്ള ഐറ്റംസ് നിങ്ങൾക്ക് കണ്ണൻകണ്ടിയിൽ നിന്ന് പർച്ചേസ് ചെയ്യാം. ബിൽറ്റ് ഇൻ ഡിഷ് വാഷർ നിങ്ങൾ പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു ടച്ച് ആൻഡ് ഫീൽ എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് കണ്ണൻകണ്ടിയുടെ ഷോറൂമിൽ വരാവുന്നതാണ്. അത്രയധികം വൈഡ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ഇവിടെ ഡിസ്പ്ലേയിൽ ഇട്ടിട്ടുണ്ട്. വൈഫൈ ഓപ്പറേറ്റഡ് മുതൽ UV protected ആയിട്ടുള്ള മോഡൽസ് വരെ നിങ്ങൾക്ക് ഇവിടെ എക്സ്പീരിയൻസ് ചെയ്യാൻ സാധിക്കും. മാത്രമല്ല ഈ ഒരു ഓണം ഫെസ്റ്റിവൽ പ്രമാണിച്ച് നല്ലൊരു ബെസ്റ്റ് പ്രൈസിങ്ങിലാണ് ഇപ്പോൾ നമുക്ക് പ്രൊഡക്റ്റുകളൊക്കെ അവൈലബിൾ ആവുന്നത്. കിച്ചണിലെ ഫുഡ് വേസ്റ്റുകൾ മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന ആൾക്കാർക്കുള്ള സൊല്യൂഷനാണ് ഈ ഒരു പ്രൊഡക്റ്റ്. കിച്ചണിൽ വരുന്ന ആ ഒരു വേസ്റ്റ് ഡിസ്പോസർ എന്നാണ് ഇതിനെ പറയാം. ബയോ വേസ്റ്റ് ഡിസ്പോസർ എന്ന് പറയും. അതായത് നമ്മുടെ ഫുഡ് വേസ്റ്റ് ആയിട്ടുള്ള ബോൺസ്, മുള്ളുകൾ, ഫുഡ് ഐറ്റംസുകൾ ഇതൊക്കെ നമുക്ക് ഇതിനകത്തേക്ക് ക്രഷ് ചെയ്തിട്ട് അതിനൊരു ലിക്വിഡ് ഫോമാറ്റിലാക്കി നമുക്ക് പുറത്തോട്ട് ഡ്രെയിൻ ഔട്ട് ചെയ്ത് കളയാൻ പറ്റുന്ന ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള പ്രൊഡക്റ്റാണിത്. കസ്റ്റമർ സർവീസിലേക്ക് വരികയാണെങ്കിൽ പ്രൊഡക്റ്റ് വാറണ്ടിക്ക് പുറമെ 3 വർഷം വരെ എക്സ്റ്റെൻഡഡ് വാറണ്ടി ഇവിടെ നമുക്ക് അവൈലബിൾ ആണ്. കിച്ചൺ സിങ്കുകൾ ക്വാർട്സിലും സ്റ്റെയിൻലെസ് സ്റ്റീലിലും ഉണ്ട്. ഹാഫ്ലേ, ഹിൻഡ്വെയർ തുടങ്ങിയിട്ടുള്ള ബ്രാൻഡിലാണ് നമുക്ക് ആ പ്രൊഡക്റ്റുകൾ ഇവിടെ കാണാൻ സാധിക്കുക. സോ ഈ ഓണക്കാലത്ത് കണ്ണങ്കണ്ടിയിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന ഭാഗ്യശാലിയെ കാത്തിരിക്കുന്നത് 3 എക്സ്റ്റർ കാറുകളാണ്, 3 ഓല ഇലക്ട്രിക് സ്കൂട്ടറുകളാണ്. ഭാഗ്യശാലിക്ക് മുടക്കിയ പണം മുഴുവൻ തിരികെ കിട്ടാനുള്ള അവസരമുണ്ട്.